മുസ്ലിങ്ങളെ അവരുടെ പള്ളിയിൽ കയറി ആക്രമിക്കുമെന്ന് പറഞ്ഞ ബിജെപി എംഎൽഎ നിതേഷ് റാണക്കെതിരെ വിദ്വേഷ പ്രസംഗത്തിന് കേസെടുത്തു. രാംഗിരി മഹാരാജിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ അവരുടെ മസ്ജിദിൽ കയറി ആക്രമിക്കുമെന്നാണ് റാണ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. മുംബൈയിലെ ശ്രീരാംപൂർ, തോപ്ഖാന എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ നിതേഷ് റാണക്കെതിരെ ഭീഷണിപ്പെടുത്തൽ, മനഃപൂർവ്വം സമാധാനം തകർക്കൽ, മതവികാരം വ്രണപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾക്ക് 2 എഫ്ഐആറുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സകാൽ ഹിന്ദു സമാജ് അഹമ്മദ് നഗർ സംഘടിപ്പിച്ച യോഗത്തിനിടെയായിരുന്നു റാണയുടെ ഈ പ്രസ്താവന. ഇതിന് പിന്നാലെ ഇതിന്റെ വീഡിയോ വൈറലാവുകയായിരുന്നു. രാംഗിരി മഹാരാജ് മഹാരാഷ്ട്രയിലെ ഒരു ഹൈന്ദവ ആത്മീയ പ്രഭാഷകനാണ്. പ്രവാചകൻ മുഹമ്മദ് നബിക്കും ഇസ്ലാമിനുമെതിരെ പ്രകോപനപരമായ രീതിയിൽ സംസാരിച്ചതിന് അടുത്തിടെ അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കഴിഞ്ഞ മാസം രാംഗിരി മഹാരാജ് നാസിക്കിലെ സിന്നാർ താലൂക്കിലെ ഷാ പഞ്ചായത്തിൽ മുഹമ്മദ് നബിക്കെതിരായ പ്രകോപനപരമായ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ഇത് ഛത്രപതി സംഭാജി നഗർ ഉൾപ്പെടെയുള്ള ചില സ്ഥലങ്ങളിൽ വലിയ സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെയും നിരവധി കേസുകളാണ് ഈ വർഗീയവാദിയായ പ്രഭാഷകന് എതിരെയുള്ളത്. റാണയുടെ ഇപ്പോഴത്തെ ഈ വിദ്വേഷ പ്രചാരണത്തിനെതിരെ മഹാവികാസ് അഘാഡി വലിയ പ്രതിഷേധവുമായി എത്തിയിരുന്നു. തുടർന്ന് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതേഷ് റാണക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഹിന്ദു ദർശകനായ രാംഗിരി മഹാരാജനെ പിന്തുണച്ച് റാണ 2 പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നു. മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ നാരായണൻ റാണയുടെ മകനാണ് നിതേഷ് റാണ. ഇതുമായി ബന്ധപ്പെട്ട സംഭവവികാസത്തിൽ മുംബൈ കോൺഗ്രസ് അധ്യക്ഷ പ്രൊഫസർ വർഷ ഗെയ്ക്വാദും മുതിർന്ന മറ്റ് കോൺഗ്രസ് നേതാക്കളും മുംബൈ പോലീസ് മേധാവി വിവേക് ഫൻസാൽക്കറെ കണ്ട് റാണക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഒരു പരാതിയും നൽകിയിരുന്നു. നിതേഷ് റാണയും പ്രസാദ് ലാഡും ഉൾപ്പെടെയുള്ള നേതാക്കൾ തുടർച്ചയായി സാമൂഹിക വിരുദ്ധ പ്രസ്താവനകളും വിദ്വേഷ പ്രസംഗങ്ങളും നടത്തുന്നതിലൂടെ സമൂഹത്തിലേക്ക് വർഗീയ ചിന്തകൾ അഴിച്ചുവിടുകയാണ്. അതോടൊപ്പം ഇവർ സാമൂഹിക സ്ഥിരത ഇല്ലാതാക്കുന്നു. ജനങ്ങളിൽ വർഗീയ വിദ്വേഷം ഉണ്ടാക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ജനങ്ങളിൽ ഭിന്നതയുണ്ടാക്കുന്ന പരാമർശങ്ങൾ രാംഗിരി മഹാരാജ് നടത്തി. എന്തുകൊണ്ടാണ് പോലീസ് നോക്കി നിൽക്കുന്നത്? ഇവർക്കെല്ലാം തന്നെ ഭരണകക്ഷിയുമായി ബന്ധമുള്ളത് കൊണ്ടാണോ പോലീസും ഭരണകൂടവും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെയാണെന്നും പ്രൊഫസർ വർഷ പറയുന്നു. അതേസമയം റാണ തൻ്റെ മുഴുവൻ പ്രസംഗത്തിലും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെന്ന് AIMIM നേതാവും മുൻ MLA-യുമായ വാരിസ് പത്താനും പറയുന്നുണ്ട്. റാണ എല്ലായ്പ്പോഴും തൻ്റെ സംസാരത്തിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. ഇത് ഒരു പ്രകോപനപരമായ സംസാരമാണ്, വിദ്വേഷ പ്രസംഗമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മഹാരാഷ്ട്രയിൽ വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ബിജെപി ഇതിലൂടെ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വിദ്വേഷ പ്രസംഗത്തിൽ മാത്രമല്ല, വധശ്രമ കേസിലും ഉൾപ്പെട്ട ആളാണ് ഈ റാണ. നേരത്തെ സിന്ധുദുർഗ് ജില്ലാ സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ശിവസേന പ്രവർത്തകൻ സന്തോഷ് പരബിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഉൾപ്പെട്ടിരുന്ന ഇദ്ദേഹം പിന്നീട് ജാമ്യം നേടുകയായിരുന്നു.